Yeah, welcome to VINXL channel. ഇന്ന് നമുക്ക് പുതിയൊരു വീഡിയോസിലേക്ക് മൂവ് ഓൺ ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ OpenCV എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത് നോക്കാം. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഫസ്റ്റ് കമാൻഡ് പ്രോംപ്റ്റ് എടുക്കണം. നമ്മുടെ സിസ്റ്റത്തിന്റെ കമാൻഡ് പ്രോംപ്റ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതാണ് നമ്മുടെ കമാൻഡ് പ്രോംപ്റ്റ്. ഈ കമാൻഡ് പ്രോംപ്റ്റിലേക്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം ഫസ്റ്റ് നമ്മൾ പൈത്തണിന്റെ വേർഷൻ ചെക്ക് ചെയ്യാം. പൈത്തൺ വേർഷൻ ചെക്ക് ചെയ്യേണ്ട കോഡ് എന്താണെന്ന് വെച്ചാൽ Python then here Python --version. ഇപ്പോൾ 3.11.9 വേർഷൻ ആണ് എൻ്റെ സിസ്റ്റത്തിലുള്ള പൈത്തൺ വേർഷൻ. Then അതിനുശേഷം നമുക്ക് OpenCV install ചെയ്യണം. OpenCV install ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന കോഡ് എന്ന് പറയുന്നത് pip install OpenCV -python എന്ന് പറഞ്ഞിട്ടുള്ള കോഡാണ്. First pip install OpenCV -python. അപ്പോൾ നമുക്ക് ഈ ഒരു കോഡ് യൂസ് ചെയ്തിട്ട് റൺ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സിസ്റ്റത്തിലേക്ക് OpenCV installed ആയിരിക്കും. ഇതിലിപ്പോൾ ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തതുകൊണ്ട് തന്നെ ഇതിൽ ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഇപ്പം നമ്മൾ പുതിയതായിട്ട് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ pip install OpenCV -python എന്ന് പറയുമ്പോൾ അത് ഇൻസ്റ്റാളേഷൻ പ്രോസസ്സ് നമുക്ക് കാണാൻ പറ്റും. അതിനുശേഷമാണ് നമ്മൾ ഐഡിൽ ചെയ്യാൻ പോകുന്നത്. Then idle എടുത്തതിന് ശേഷം നമ്മൾ ഫസ്റ്റ് OpenCVയിലെ ബേസിക്സ് ആയിട്ടുള്ള പ്രോഗ്രാമിംഗ് ഒന്ന് ചെയ്ത് നോക്കാം. നമുക്ക് ഇമേജ് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് പ്രോബ്ലംസ് ചെയ്ത് നോക്കാം. ഇന്ന് ഇമേജ് റിലേറ്റ് ചെയ്തിട്ടുള്ള നമ്മൾ ഓൾറെഡി OpenCVക്ക് ഒരു ഇൻട്രൊഡക്ഷൻ ഒക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ എന്താ, OpenCV എന്താണെന്ന് ചോദിച്ചാൽ അതൊരു കമ്പ്യൂട്ടർ വിഷൻ ലൈബ്രറിയാണ്. അപ്പൊ കമ്പ്യൂട്ടർ വിഷൻ എന്താണെന്ന് ചോദിച്ചാലോ, കമ്പ്യൂട്ടർ വിഷൻ എന്ന് പറയുന്നത് ഒരു ഇമേജ് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി കമ്പ്യൂട്ടേഴ്സിനെ ട്രെയിൻ ചെയ്തെടുക്കുന്നതിനെയാണ് കമ്പ്യൂട്ടർ വിഷൻ എന്ന് പറയുന്നത്. OpenCV means it is a open source computer vision library. അപ്പോൾ അതാണ് കമ്പ്യൂട്ടർ വിഷൻ എന്ന് പറയുന്നത്, OpenCV എന്ന് പറയുന്നത്. അതായത് ഇപ്പം നമ്മളൊരു ഹ്യൂമൺ ഒരു ഇമേജ് കാണാൻ പറ്റുന്നില്ലേ, അതേ രീതിയിൽ നമ്മൾ കമ്പ്യൂട്ടേഴ്സിനെ ട്രെയിൻ ചെയ്തെടുക്കുന്നു, അതാണ് കമ്പ്യൂട്ടർ വിഷൻ. Then നമുക്ക് കമ്പ്യൂട്ടർ വിഷനിൽ തന്നെ ഇപ്പം ഞാനന്ന് ആപ്ലിക്കേഷൻസ് ഒക്കെ പറഞ്ഞായിരുന്നു. സ്നാപ്ചാറ്റ് ഫിൽറ്ററിങ്, നമ്മൾ ഫേസിൽ മാത്രം ഫിൽറ്ററിങ് അപ്ലൈ ആവുന്നു. Then face unlock, face mobile ഫോണിൽ ഫേസ് വെച്ചിട്ട് അൺലോക്ക് ചെയ്യുന്നു. ഇതൊക്കെ എന്താ കമ്പ്യൂട്ടർ വിഷന്റെ ആപ്ലിക്കേഷൻസ് ആണ്. ഇപ്പം നമ്മൾ OpenCV ഇൻസ്റ്റാളേഷനും പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് ഫസ്റ്റ് പ്രോസസ്സ് നോക്കാം. ഫസ്റ്റ് ഒരു ഇമേജ് ബേസിക്കലി റീഡ് ചെയ്യുന്നതാണ്. ഇപ്പൊ ഇമേജ് റീഡ് ചെയ്യുന്നതിന് മുന്നേ ഞാൻ ഇമേജ് എങ്ങനെയാണ് ഇതിൽ സ്റ്റോർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, എങ്ങനെയാണ് ഒരു ഇമേജ്, ഈ ഇമേജസ് എന്ന് പറയുന്നത് എങ്ങനെയാണ് ഒരു ഡിജിറ്റൽ ഇമേജ് കമ്പ്യൂട്ടർ സീ ചെയ്യുന്നത് നമുക്ക് നോക്കാം. അതായത് കമ്പ്യൂട്ടേഴ്സ് എപ്പോഴും ഒരു ഡിജിറ്റൽ ഇമേജിനെ മെട്രിക്സ് ഫോമിലാണ് സ്റ്റോർ ചെയ്യുന്നത്. Digital images are typically stored in a matrix form. അതുപോലെ ഇതിന് കുറേ മെനി ഡിഫറെൻറ്റ് ഫയൽ ഫോമാറ്റ്സ് ഉണ്ട്. അപ്പോൾ ഈ ഡിജിറ്റൽ ഇമേജസ് എന്താ, ഓരോന്നും പിക്സൽ ആയിട്ടാണ് സ്റ്റോർ ചെയ്യുന്നത്. When a computer see a picture, it see in the form of pixel. പിക്സലിനെ അതുപോലെ തന്നെ two types of digital images ഉണ്ട്. രണ്ട് ടൈപ്സിൽ വരുന്നത്, ഒന്ന് എന്ന് പറയുന്നത് grey scale image, the other one is coloured image. Coloured ഇമേജും ഗ്രേ സ്കെയിൽ ഇമേജും ഉണ്ട്. ഗ്രേ സ്കെയിൽ എന്ന് പറയുമ്പോൾ അവിടെ ഓൺലി വൺ ചാനലാണ് ഉണ്ടാകുന്നത്. അതായത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇമേജസ് കണ്ടിട്ടില്ലേ നമ്മൾ, അതിനെയാണ് നമ്മൾ ഗ്രേ സ്കെയിൽ ഇമേജ് എന്ന് പറയുന്നത്. കളേർഡ് ഇമേജ് എന്ന് പറയുമ്പോൾ കളർഫുൾ ആയിട്ടുള്ള ഇമേജസ്, അതിനാണ് നമ്മൾ കളേർഡ് ഇമേജ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്കൊരു ഇമേജിനെ എങ്ങനെയാ റീഡ് ചെയ്യാന്ന് ചെക്ക് ചെയ്യാം ഫസ്റ്റ്. അപ്പൊ ഫസ്റ്റ് എന്താ, നമുക്ക് ഒരു ലൈബ്രറി ഇമ്പോർട്ട് ചെയ്യണം. ലൈബ്രറി ഇമ്പോർട്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന കോഡ് ഏതാ? Import cv2, import cv2. Import cv2 ചെയ്തതിന് ശേഷം നമുക്കെന്താ, ഈ import cv2 കഴിഞ്ഞതിന് ശേഷം നമുക്ക് നെക്സ്റ്റ് അതിലൂടെ നമ്മൾ cv2 library അവിടെ ഇമ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. നെക്സ്റ്റ് നമുക്കൊരു ഇമേജ് റീഡ് ചെയ്യണം. ആ ഇമേജ് റീഡ് ചെയ്യാൻ വേണ്ടി ഫസ്റ്റ് നമ്മളൊരു വേരിയബിൾ നെയിം ഡിക്ലെയർ ചെയ്യണം. അപ്പൊ ഞാനിവിടെ ഇമേജ് എന്ന് പറഞ്ഞതിന് ഒരു വേരിയബിൾ നെയിം ഡിക്ലെയർ ചെയ്തു, ഇമേജ് ഈക്വൽ ടു then ഒരു ഇമേജിനെ റീഡ് ചെയ്യുന്നതാണല്ലോ. അപ്പൊ ഇമേജിനെ റീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന കോഡ് എന്ന് പറയുന്നത് cv2.imread. Imread എന്ന് പറഞ്ഞിട്ടുള്ള കോഡ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഇമേജിനെ റീഡ് ചെയ്യുക. അപ്പൊ അതിന്റെ മുന്നേ എന്താ, cv2 എന്ന് പറഞ്ഞിട്ട് ഡിഫൈൻ ചെയ്യണം, cv2.imread. Then അതിനുശേഷം ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യും. ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മളിവിടെ 6 എന്ന് പറഞ്ഞ് മെൻഷൻ ചെയ്യണം. 6 മെൻഷൻ ചെയ്തതിന് ശേഷം നമ്മൾ ഇമേജിന്റെ പാത്ത് സെലക്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഏത് ഇമേജ് ആണോ വേണ്ടത് അതിന് നേരെ ഫയലിൽ പോയിട്ട് നമ്മൾ ഇമേജിന്റെ പാത്ത് സെലക്ട് ചെയ്യാം. അപ്പോൾ ഫയൽ, ഓക്കെ, ഫയലിൽ നിന്ന് നമ്മൾ ഒരു ഇമേജ് സെലക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, ഈ ഒരു ഇമേജ് ഞാൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഈ ഒരു ഇമേജ് സെലക്ട് ചെയ്തിട്ട് ഇതിന്റെ പാത്ത് എങ്ങനെയാ സെലക്ട് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ റൈറ്റ് ക്ലിക്ക് അടിക്കുക, കോപ്പി ആസ് പാത്ത് ഓപ്ഷൻ കൊടുക്കുക. കോപ്പി ആസ് പാത്ത് ഓപ്ഷൻ കൊടുത്തതിന് ശേഷം നേരെ വന്നിട്ട് ഇവിടെ നമ്മൾ നമ്മുടെ ഐഡിൽ കോഡിലേക്ക് പേസ്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. പേസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ ഇവിടെ കോഡ്സിന്റെ ഉള്ളിലാണ് പേസ്റ്റ് ചെയ്യുന്നത് പാത്ത്. ഇവിടെ ഒരു കോഡ്സ് ഇട്ടു, ഇവിടെ ഒരു കോഡ്സ് കൊടുത്തു. Then അതിനുശേഷം നമ്മൾ എന്താ ഒരു ഇമേജിനെ റീഡ് ചെയ്ത് കഴിഞ്ഞു. ഈ ഒരു കോഡ് വെച്ചിട്ടാണ് ഇമേജിനെ റീഡ് ചെയ്യുന്നത്. ആ ഇമേജിനെ റീഡ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് വരുന്നത് വെച്ചാൽ ഈ റീഡ് ചെയ്ത ഇമേജിനെ നമുക്ക് ഷോ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന കോഡാണ് cv2.imshow എന്ന് പറഞ്ഞിട്ടുള്ള കോഡ്. അപ്പൊ cv2.imshow. ഈ im ഷോയിൽ എന്താ, cv2.imshowയിൽ ഫസ്റ്റ് നമ്മൾ ഒരു ക്യാൻവാസിലാണ് നമ്മുടെ ഇമേജ് ഷോ ചെയ്ത് വരിക. അപ്പൊ അവിടെ ക്യാൻവാസ് നെയിം കൊടുക്കണം. ക്യാൻവാസ് നെയിം ഞാനിവിടെ ഇമേജ് എന്ന് തന്നെ കൊടുത്തു, അല്ലെങ്കിൽ ഇമേജ് 1 എന്ന് കൊടുത്തു എന്ന് വെച്ചു. Image 1, this is my canvas name. Canvas എവിടെയാണോ എൻ്റെ ഇമേജ് ഷോ ചെയ്ത് വരുന്നത് ആ ക്യാൻവാസിന് വേണ്ട നെയിമാണ് ഇമേജ് 1. Then comma ഇട്ടതിന് ശേഷം അടുത്തത് എന്താ, ഇമേജ് 1. Then ഏതാണോ നമുക്ക് ഷോ ചെയ്യേണ്ടത്. ഇവിടെ ഇപ്പൊ ഏതാണ് ഷോ ചെയ്യേണ്ടത്? നമ്മൾ ഓൾറെഡി ഒരു variable name image equal to cv2 dot എന്ന് പറഞ്ഞിട്ട് ഒരു വേരിയബിൾ നെയിം ഡിക്ലെയർ ചെയ്തില്ലേ, അതാണ് നമുക്കിവിടെ ഷോ ചെയ്യേണ്ടത്. അപ്പൊ നെക്സ്റ്റ് ഇമേജ് എന്ന് കൊടുത്തു. cv2.imshow, then image 1 എന്ന് പറയുന്നത് നമ്മുടെ canvas name. Then after that we are defining the image variable name. Then അതിനുശേഷം നമ്മൾ എൻ്റർ ചെയ്തു. എൻ്റർ ചെയ്തിട്ട് ഇവിടെ ഇപ്പോൾ ബേസിക് ഫസ്റ്റ് ലൈബ്രറി ഇമ്പോർട്ട് ചെയ്തു, then second ഇമേജിനെ റീഡ് ചെയ്തു, തേർഡ് വൺ ഇമേജിനെ ഷോ ചെയ്തു. ഇനി നമുക്ക് ഇതിൽ വെയിറ്റ് കീ വെച്ച് ഡിഫൈൻ ചെയ്യണം. വെയിറ്റ് കീ എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഈ ഇമേജ് എത്ര ടൈം സ്ക്രീനിൽ ഷോ ചെയ്യുന്നത് നമുക്ക് നോക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് കീ യൂസ് ചെയ്യുന്നത് cv2.waitKey, wait കീന്റെ K capital ആയിരിക്കണം. Then wait key of 0 കൊടുത്തു. ഈ വെയിറ്റ് കീ ഓഫ് 0 കൊടുത്തു കഴിഞ്ഞാൽ വെച്ചാൽ നമ്മുടെ ആ സ്ക്രീന് കണ്ടിന്യൂസ്ലി പ്രിന്റ് ഷോ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ 0 കൊടുക്കുന്നത്. ഈ 0-ന് പകരം ഞാനിവിടെ ഒരു 3000 ആ രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് 3 സെക്കൻഡ് അവിടെ ഷോ ചെയ്തിട്ട് അത് ബാക്ക് ആവും. അതാണ് ഡിഫറൻസ് വരുന്നത്. അപ്പൊ ഞാനിപ്പോൾ 0 കൊടുക്കാം. Then 0 കൊടുത്തു, വെയിറ്റ് കീ ഡിഫൈൻ ചെയ്തു. Then last വരുന്നത് ഡിസ്ട്രോയ് ഓൾ വിൻഡോസ്. ഈ ഡിസ്ട്രോയ് ഓൾ വിൻഡോസ് എന്ന് പറഞ്ഞ കോഡ് യൂസ് ചെയ്യുന്നത് നമുക്ക് ഈ വിൻഡോസ് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ cv2.destroy All windows, then bracket. ഈ ഓൾ വിൻഡോസിൽ നമ്മൾ ഡബ്ല്യുവും ക്യാപിറ്റൽ ആയിരിക്കണം, ഓളിന്റെ എയും ക്യാപിറ്റൽ ആയിരിക്കണം. അപ്പൊ ഇത്രയാണ് ബേസിക് ആയി ഒരു ഇമേജ് റീഡ് ചെയ്യേണ്ട കോഡ് എന്ന് പറയുന്നത്. ഫസ്റ്റ് നമ്മൾ എന്താ, ലൈബ്രറി ഇമ്പോർട്ട് ചെയ്തു. അതിനുശേഷം ഇമേജിനെ റീഡ് ചെയ്യേണ്ട കോഡ് ഡിഫൈൻ ചെയ്തു. ഇമേജിനെ റീഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത് cv2.imread. Then after that ഒരു ഇമേജിനെ, ആ റീഡ് ചെയ്ത ഇമേജിനെ നമുക്ക് ഷോ ചെയ്യണം. ആ ഷോ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ള cv2.imshow എന്ന് പറഞ്ഞിട്ടുള്ള കോഡ്. Then അതിനുശേഷം വെയിറ്റ് കീ വെച്ചിട്ട് എത്ര ടൈം നമ്മുടെ ക്യാൻവാസ് അവിടെ ഷോ ചെയ്യണമെന്ന് ഡിഫൈൻ ചെയ്തു. അതിനുശേഷം എന്താ, ഡിസ്ട്രോയ് ഓൾ വിൻഡോസ് വെച്ചിട്ട് നമ്മുടെ വിൻഡോസ് ക്ലോസ് ചെയ്യേണ്ടതും കൂടി ഡിഫൈൻ ചെയ്തു. അപ്പൊ ഇത്രയാണ് ബേസിക് ആയിട്ട് ഒരു ഇമേജ് റീഡ് ചെയ്യാനുള്ള സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇനി നമുക്കിതിനെ റൺ ചെയ്ത് നോക്കാം ഔട്ട്പുട്ടിലേക്ക്. അപ്പൊ റൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഓക്കെ, then image read. Okay, അപ്പോൾ നമുക്കിങ്ങനെ ഒരു ഇമേജ് ഇവിടെ ഷോ ചെയ്ത് വന്നു. നമ്മൾ ഇമേജ് ഇവിടെ കണ്ട ഇമേജ് 1 എന്ന് പറഞ്ഞ് വന്നിട്ടുള്ളത് എന്താ? ഇമേജ് 1 എന്ന് പറഞ്ഞാൽ ക്യാൻവാസ് നെയിം. നമ്മളിവിടെ ഓൾറെഡി ഒരു ക്യാൻവാസ് നെയിം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് ഇമേജ് 1 എന്നിട്ട് ക്യാൻവാസ് നെയിം. Then നമ്മൾ ആ ഏത് ഇമേജ് ആണോ അവിടെ പാത്ത് കൊടുത്തിട്ടുള്ള ആ ഇമേജ് നമുക്കിവിടെ ഷോ ചെയ്ത് വന്നു. നമുക്കിത് ക്ലോസ് ചെയ്യാം. ഇനി ജസ്റ്റ് ഇവിടെ ഞാൻ 0 എന്നുള്ളത് ചേഞ്ച് ചെയ്തിട്ട് ഒരു 5000 കൊടുക്കുകയാണ്. ഇനി റൺ ചെയ്യുമ്പം 0 വന്നതുകൊണ്ടാണ് അവിടെ കണ്ടിന്യൂസ്ലി വന്ന് നമ്മൾ വിൻഡോസ് ക്ലോസ് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് ആ സ്ക്രീന് ക്ലോസ് ആവൂ. ഇപ്പൊ 5000 കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഔട്ട്പുട്ട് വന്നു. ഈ വന്ന ഔട്ട്പുട്ട് ഒരു 5 സെക്കൻഡ് നമുക്കിവിടെ ഷോ ചെയ്യും. Then automatically അത് ബാക്ക് ആവും. നേരത്തെ എന്താ, ഞാൻ വിൻഡോസ് ക്ലോസ് ചെയ്തപ്പോൾ മാത്രമാണ് ബാക്ക് ആയത്. ഇപ്പം എന്ന് വെച്ചാൽ ഞാൻ ക്ലോസ് ചെയ്യേണ്ട ആവശ്യമില്ല, അത് ഓട്ടോമാറ്റിക്കലി 5 സെക്കൻഡ് ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് ക്ലോസ് ആവും. അതിനാണ് ഇവിടെ നമ്മൾ 5000-ഉം 0-ഉം തമ്മിലുള്ള ഡിഫറൻസ് വരുന്നത്. അപ്പൊ ഇത്രയാണ് ഒരു ഇമേജ് റീഡ് ചെയ്യാനുള്ള ഒരു കോഡ്. ഇമേജ് റീഡ്. ഇനി നമുക്ക് ഈ ഒരു ഇമേജിനെ റീസൈസ് ചെയ്യേണ്ട കോഡ് നോക്കാം.
ഓക്കെ, നെക്സ്റ്റ് നമുക്ക് എങ്ങനെയാണ് ഒരു ഇമേജിനെ റീസൈസ് ചെയ്യാൻ നോക്കാം. റീസൈസ്. അപ്പൊ റീസൈസ് ചെയ്യേണ്ടത് നമുക്ക് ഈ ഒരു സെയിം സാധനത്തിന് തന്നെയാണ് റീസൈസ് ചെയ്യേണ്ടത്. അപ്പൊ ഫസ്റ്റ് നമ്മൾ import cv2 library import ചെയ്യുന്നു. Then അതിനുശേഷം നമുക്ക് റീസൈസ് ചെയ്യുമ്പോൾ അതിനുശേഷം ഇമേജിനെ റീഡ് ചെയ്യുന്നു. അപ്പൊ ഏതാണോ ഇമേജ് റീഡ് ചെയ്യുന്നത്. അപ്പോൾ import cv2 already ഇവിടെ ഉള്ളതുകൊണ്ട് നമ്മളത് ചെയ്യേണ്ട. import cv2, then ഇമേജിനെ റീഡ് ചെയ്ത് ഓൾറെഡി നമ്മൾ റീഡ് ചെയ്തുകൊണ്ടും ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ cv2.imshow എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. ഇനി അതിനുശേഷം നമുക്കിവിടെ റീസൈസ് ചെയ്യാം. അപ്പൊ റീസൈസ് ചെയ്യുമ്പോൾ എന്താ ചെയ്യുന്നത് എന്ന് വെച്ചാൽ, റീസൈസ് ചെയ്യുമ്പോൾ നമ്മൾ പുതിയൊരു വേരിയബിൾ നെയിം ഡിഫൈൻ ചെയ്യാണ്. Resize equal to cv2.resize, then resize ചെയ്തതിന്റെ ബ്രാക്കറ്റ് cv2.resize എന്ന് പറഞ്ഞ കോഡാണ് റീസൈസ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഏതാണോ വേരിയബിൾ നെയിം ഡിഫൈൻ ചെയ്യും. റീസൈസിൽ ഏത് ഇമേജ് ആണോ നമുക്ക് റീസൈസ് ചെയ്യേണ്ടത്. ഇപ്പൊ ഇമേജ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഈ ഒരു ഇമേജ് ആണല്ലോ നമുക്ക് റീസൈസ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മുടെ വേരിയബിൾ നെയിം അവിടെ ഡിഫൈൻ ചെയ്യും, ഇമേജ്, then comma resize ചെയ്യേണ്ട ആ ഒരു ഇമേജിന് ഹൈറ്റും വിഡ്ത്തും നമ്മൾ കൊടുക്കണം. ഏത് ഹൈറ്റിലാണോ ഏത് വിഡ്ത്തിലാണോ നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടത്. അപ്പൊ ഞാനിവിടെ ഇപ്പൊ 200, 400 എന്ന് പറഞ്ഞു കൊടുത്തു. 200, 400. അപ്പൊ ഇതാണ് റീസൈസിന്റെ കോഡ് വരുന്നത്. cv2.resize, then bracket variable name, then height width. അപ്പൊ ഇതിന് ശേഷം എന്താ, നമുക്ക് ഈ റീസൈസ് ചെയ്ത ഇമേജിനെ ഷോ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഷോ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്ത കോഡ് ഏതാ? cv2.imshow, cv2.imshow. Then നമ്മൾ ഷോ ചെയ്യാണ്. അപ്പോൾ റീസൈസ് ഷോ ചെയ്യുമ്പോൾ നെയിം റീസൈസ്ഡ് ഇമേജ് എന്ന് പറഞ്ഞ് നമുക്കൊരു നെയിം കൊടുക്കാം, ക്യാൻവാസ് നെയിം. അതിനുശേഷം റീസൈസ് ആണല്ലോ നമുക്ക് ഷോ ചെയ്യേണ്ടത്. റീസൈസ് പറഞ്ഞ് ഷോ ചെയ്യേണ്ട കോഡിലേക്ക് ചേഞ്ച് ചെയ്തു. ഇനി അതിനുശേഷം നമുക്ക് cv2.waitKey വെച്ചിട്ട് എത്ര ടൈം അവിടെ ഡിസ്പ്ലേ ചെയ്യണം എന്നുള്ളത് ഡിഫൈൻ ചെയ്യാം. Then cv2.destroyAllWindows വെച്ചിട്ട് അതിനെ ക്ലോസ് ചെയ്യാം. നെക്സ്റ്റ് റൺ ചെയ്ത് നോക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ ഒറിജിനൽ ഇമേജ്. ആ ഇമേജിനെ ഞാൻ റീസൈസ് ചെയ്ത സ്ക്രീനാണിത്. ഈ ഒരു ഇമേജിനെ ഞാൻ റീസൈസ് ചെയ്ത് ഇത്രയും ഷോർട്ടാക്കി. നമുക്ക് റീസൈസിന്റെ വാല്യൂസ് ചേഞ്ച് ചെയ്ത് നോക്കാം. ഇവിടെ ഇപ്പൊ 200 എന്നുള്ളത് ഞാനൊരു 800 കൊടുത്തു. Then 400 എന്നുള്ളതൊരു 1000 കൊടുത്തു. ഇനി റൺ ചെയ്ത് നോക്കാം.
ഓക്കെ, ഇപ്പൊ കണ്ടോ, റീസൈസ്ഡിന്റെ നേരത്തതിനേക്കാളും സൈസ് കൂടി. ഇനിയിപ്പോ ഞാനിവിടെ വെയിറ്റ് കീയിൽ 5000 കൊടുത്തല്ലെങ്കിൽ ഒരു 1000 കൊടുത്തതെങ്കിൽ അവിടെയും ചേഞ്ച് ആവും. 1 സെക്കൻഡ് കൊണ്ട് അത് ഓട്ടോമാറ്റിക്കലി ക്ലോസ് ആവും. അപ്പൊ ഇത്രയാണ് റീസൈസ്ഡ് ഉള്ളത്. ബേസിക് ആയിട്ട് ഇതിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് ഫസ്റ്റ് നമ്മൾ cv2 library import ചെയ്യും, then ഇമേജ് റീഡ് ചെയ്യും, then അതിനെ ഷോ ചെയ്യും. ഷോ ചെയ്തതിന് ശേഷം cv2.imread എന്ന് പറഞ്ഞ കോഡ് വെച്ചിട്ട് ഇമേജിനെ റീഡ് ചെയ്യും. Then show ചെയ്യുമ്പോൾ cv2.imshow എന്ന് പറഞ്ഞ കോഡ് യൂസ് ചെയ്യും. ഇനിയിപ്പോൾ അതിനെ റീസൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ resize cv2.resize of ഏതാണോ ഇമേജ് വേരിയബിൾ നെയിം ഡിഫൈൻ ചെയ്യും. Then അതിന്റെ ഹൈറ്റും വിഡ്ത്തും ഡിഫൈൻ ചെയ്യും. പിന്നെ എഗെയിൻ അതിനെ ഷോ ചെയ്യുന്നു. അതിനുശേഷം വെയിറ്റ് കീ വെച്ചിട്ട് എത്ര ടൈം അവിടെ ഡിസ്പ്ലേ ചെയ്യണമെന്ന് മെൻഷൻ ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡിസ്ട്രോയ് ഓൾ വിൻഡോസ് വെച്ചിട്ട് ക്ലോസ് ചെയ്യുന്നു. അപ്പൊ ഇത്രയാണ് ബേസിക് ആയിട്ട് ഒരു ഇമേജ് റീഡ് ചെയ്യേണ്ട കോഡ് എന്ന് പറയുന്നത്. എങ്ങനെയാണ് OpenCV വെച്ചിട്ട് ബേസിക് ആയിട്ട് ഒരു ഇമേജ് റീഡ് ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഇത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. Thank.